നടി അനുശ്രീ ഉണ്ണിമുകുന്ദൻ വിവാഹം. കല്യാണം ശരിയാക്കിയവരുടെ പോസ്റ്റും താരം പങ്കുവച്ചു. കൂടാതെ പണമത്രയും. ഹരം കയറുമ്പോൾ ഓരോ വാർത്തകൾ ഉണ്ടാക്കുക. അത്തരത്തിലൊരു വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. അതും തന്റെ വിവാഹ വാർത്ത. നടി അനുശ്രീയുടെ പേര് ചേർത്ത് തന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തയിൽ പ്രതികരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് പങ്കുവച്ചായിരുന്നു നടന്റെ പ്രതികരണം. ഉണ്ണി മുകുന്ദനും അനുശ്രീയും ഒന്നിച്ച് സംസാരിക്കുന്ന ഒരു ഫോട്ടോയ്ക്കൊപ്പം മലയാളികൾ കാത്തിരിക്കുന്നത് ഇവരുടെ കല്യാണം എന്ന് നടക്കുമെന്ന് അറിയാനാണ് എന്നാണ് അടിക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഈ ടൈപ്പ് വാർത്തകൾ നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം എന്നായിരുന്നു വ്യാജ പോസ്റ്റ് പങ്കുവെച്ച് ഉണ്ണി മുകുന്ദൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. നിരവധി പേരാണ് ഈ വിഷയത്തിൽ ഉണ്ണി മുകുന്ദനെ പിന്തുണച്ചെത്തിയത്. സ്വീകാര്യത എന്നത് അഭിനേതാക്കൾക്കും ഉണ്ടെന്നും ഇത്തരം ഊഹാപോഹങ്ങൾ അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരുതരം കടന്നുകയറ്റമാണെന്നതും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.